ഹായ് മനുഷ്യന്മാരെ, അപ്പോൾ എല്ലാവർക്കും ഒരു വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മളത് എല്ലാം അടിപൊളി ബീഫ് വെച്ചിട്ടൊരു കിടുക്കാച്ചി ഐറ്റം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ബീഫ് ഡ്രൈ ഫ്രൈ ആണ്. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് കാണാം. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അങ്ങനെ ഞാൻ ദേ എല്ലൊന്നുമില്ലാതെ നമ്മളൊരു ഇരുന്നൂറ്റൻപത് ഗ്രാം ഇറച്ചി തനി നല്ല അടിപൊളി ബീഫ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ എടുത്ത് ദേ കട്ട് ചെയ്ത് നമ്മളൊരു കുക്കറിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് മുളക് പൊടി കൂടെ ചേർക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് ചേർത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം കൂടെ, അതായത് വേവത്തക്ക രീതിയിൽ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് നമുക്ക് കുക്കറിൽ വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ അതേ നമ്മുടെ ഐറ്റം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതേ അതിനകത്ത് ഇറക്കുന്ന ഗ്രേവി നമുക്ക് അടുത്ത് നമുക്കിത് ഇതിലൊരു മസാല കൂട്ട് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ബീഫിൻ്റെ കഷ്ണത്തെ ഇത് കട്ട് ചെയ്തെടുക്കാം. ഏകദേശം നമുക്ക് ഇത് ഞാനിപ്പോൾ കാണിക്കുന്ന ആ ഒരു സൈസിനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി നീളം കൂട്ടാം, വണ്ണം കൂട്ടാം, എന്ത് വേണോ ചെയ്യാം. അപ്പോൾ ഇത് ഐറ്റം നല്ലതുപോലെ വെന്തിട്ടുള്ളത് ഞാൻ ഈ ഒരു കണക്കിന് മാത്രമാണ് നമ്മളിത് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാം ഇല്ലാത്ത കഷ്ണം വേണം നിങ്ങളിങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാൻ. അങ്ങനെ നമ്മൾ കഷ്ണങ്ങളെല്ലാം ദേ ഇതേപോലെ സെറ്റ് ചെയ്ത് റെഡിയാക്കി നമുക്ക് ആദ്യം എടുക്കാം. അങ്ങനെ നമ്മൾ ഐറ്റം എല്ലാം ദേ കട്ട് ചെയ്ത് നമ്മൾ മാറ്റി. അടുത്ത് നമുക്കൊരു വെളുത്തുള്ളി ഇഞ്ചി നമുക്ക് പേസ്റ്റ് എടുക്കാം. അതുപോലെ നമ്മളെ ഏത് മുളക് വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സി ഉണ്ടെങ്കിൽ പൊടിച്ചെടുക്കാം. അതുപോലെ തന്നെ കോൺഫ്ലവർ, അതുപോലെ തന്നെ മസാലക്കൂട്ടും നമ്മുടെ മുളക് പൊടിയും പിന്നെ ഇച്ചിരി വിനാഗിരി. വിനാഗിരിയും വേണമെന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ഇച്ചിരി ഒരു നാരങ്ങയിലും മതി, കുറച്ച് നാരങ്ങ നീരും പിന്നെ അതുപോലെ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ നമ്മൾ വേവിച്ച് കഴിഞ്ഞിട്ടുള്ള ആ ഗ്രേവിയാണ് കേട്ടോ നമ്മളിതിലേക്ക് ഒഴിക്കുന്നത്. ഇനി നന്നായിട്ട് നമുക്കൊന്ന് കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് അതിനൊന്ന് നമുക്ക് കലക്കിയെടുക്കണം. മിക്സ് ചെയ്ത് നല്ല അടിപൊളിയാക്കി എടുക്കണം കേട്ടോ. മച്ചാൻ വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ബീഫൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, അടിപൊളിയായിരിക്കും കേട്ടോ. പാത്രമൊക്കെ കാലിയാണെന്ന് അറിയാൻ പറ്റത്തില്ല, കാര്യം നമ്മൾ റെഡിയാക്കി ഇത് ചൂടോടെ കഴിക്കാനാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. പിന്നെ മയോണൈസ് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിനോട് ചേർക്കാം കഴിക്കുമ്പോഴേ, പക്ഷേ ഞാനങ്ങനെ എടുക്കുന്നില്ല. അപ്പോൾ ഇത് നമ്മുടെ മസാലക്കൂട്ടിലേക്ക് നമ്മൾ വേവിച്ച് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളെ ബീഫിനെ ഇത് അതിന് നല്ലതുപോലെ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അതായത് നമ്മുടെ ആ മസാലയും ആ ബീഫിൻ്റെ എല്ലാ കഷ്ണങ്ങളിലും ആ മസാല കൂട്ടെത്താനും വേണ്ടിയിട്ടാണ് നമ്മൾ നല്ലപോലെ കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിനൊരു ഏകദേശം ഒരു മണിക്കൂറോളം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം. അതായത് അത് ഫ്രിഡ്ജിൽ തന്നെ വയ്ക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് നല്ല സെറ്റായിരിക്കും, ഇതിൻ്റെ ഗ്രേവികളെല്ലാം നല്ല സെറ്റായി, എന്താ പറയുക, നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞ് കാണാം. അങ്ങനെ ദേ ഒരു മണിക്കൂറിന് ശേഷമാണ് ദേ നമ്മളിപ്പോൾ സാധനം ദേ പുറത്തെടുത്തിട്ടുണ്ട്. ദേ ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ആ അതിൻ്റെ പുറത്താക്കി ആ ഗ്രേവിയെല്ലാം നമ്മൾ ആ മസാലക്കൂട്ടെല്ലാം നല്ലപോലെ നല്ല സെറ്റായിട്ടുണ്ട്. നമ്മളിതേ ഒരു അടുപ്പൊക്കെ സെറ്റ് ചെയ്തു. ഇരുമ്പ് ചീനച്ചട്ടിയാണ് കേട്ടോ ഞാൻ വെച്ചിരിക്കുന്നത്. അതുപോയിട്ട് നമ്മൾ ഈ പ്രാവശ്യം എടുക്കുന്നത് പാമോയിലാണ് കേട്ടോ. പക്ഷേ നിങ്ങൾ മാക്സിമം എടുക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ എടുക്കണം. നമുക്കിവിടെ വെളിച്ചെണ്ണ ഇല്ലാത്തതുകൊണ്ടാണ് അതായത് ഐറ്റം സാധനം ഇല്ലായിരുന്നു. നമ്മൾ പെട്ടെന്നുള്ള ഒരു പ്ലാനിങ് ആയതുകൊണ്ടാണ് നമ്മളിതേ പാം ഓയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായതിന് ശേഷം നമ്മൾ ഇതേപോലെ ഓരോരോ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മച്ചാൻ നിങ്ങൾ വീടുകളിൽ ഇതേപോലെ ചെയ്ത് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതേപോലെ ഇരുന്നൂറ്റൻപതോ അര കിലോ വെച്ച് ചെയ്യാൻ നിൽക്കരുത്. കാര്യം അവിടെ ലാസ്റ്റ് അടിയും പിടിയാവും. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഒരു രണ്ട് കിലോയെങ്കിലും എടുത്ത് നിങ്ങൾ ക്ലിയർ ചെയ്ത് വച്ച് വേണം ഈ പരിപാടിക്ക് ഇറങ്ങാനായിട്ട്. കാര്യം അല്ലെങ്കിൽ ചിലപ്പോൾ അത് നിങ്ങൾക്ക് തികയാതെ വരും. കാര്യം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഞാനിതിങ്ങനെ റിപ്പീറ്റായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇതിനോടാണെങ്കിൽ കുറച്ചുകൂടെ ഫുഡ് കളറൊക്കെ ചേർത്താൽ, നല്ല റെഡ് കളറൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഈ സാധനം നല്ല പക്കയായിരിക്കും. പക്ഷേ ഞാൻ അധികം കെമിക്കലൊന്നും ചേർക്കുന്നില്ല. ഇപ്പം നമ്മൾ ശകലം വിനാഗിരി മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് നിർബന്ധമില്ല, നാരങ്ങ നീരായാലും മതി. അങ്ങനെ ദേ നമ്മൾ അങ്ങനെ എണ്ണയ്ക്കകത്ത് ദേ ഐറ്റം എല്ലാം നല്ല സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇവനെ ഇനി നന്നായിട്ടൊന്ന് ഒരുപാട് മൂത്ത് പോകരുത്. നമ്മൾ അതായത് ഒരു മീഡിയം പരുവത്തിൽ. കാര്യം ബീഫ് ഓൾറെഡി നമ്മൾ നേരത്തെ വേവിച്ചെടുത്താണല്ലോ. അങ്ങനെ അതുകൊണ്ട് അധികം മൂപ്പിക്കണ്ട. അതിനുശേഷം നമുക്ക് കുറച്ച് കറിവേപ്പിലയും നമ്മളെ പച്ചമുളകുണ്ടല്ലോ, പച്ചമുളക് ഒന്ന് രണ്ടോ കീറി നമുക്കിത് അതിൻ്റെ പുറത്തേക്ക് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതും ആ എണ്ണയിൽ തന്നെ നല്ലതുപോലെ നമുക്ക് ഒരു വേവിച്ച് അനങ്ങി കോരിയെടുക്കാം. അങ്ങനെ നമ്മളെ ഐറ്റം എല്ലാം ദേ അടിപൊളിയാണ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറാണ് കേട്ടോ. അത് കാണാനും അതുപോലെ തന്നെ കഴിക്കാനും നല്ല അടിപൊളിയാണ്. ബീഫോ ചപ്പാത്തി, അതായത് പൊറോട്ടയോ ചപ്പാത്തിയോ എന്തിൻ്റെ കൂടെ നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയ ബീഫ് ഐറ്റമാണിത്. അങ്ങനെ മച്ചാൻ വരെ നമ്മളെ ഐറ്റം ദേ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഞാനൊരു പാത്രത്തിലേക്ക് നമ്മളിത് ഇതിനെ കോരി മാറ്റുകയാണ് കേട്ടോ.
പെട്ടെന്ന് ബാക്കിയുള്ള കാര്യം വാഴയില കൊണ്ടുവരണേ പെട്ടെന്ന്.
അങ്ങനെ മച്ചാൻ വരെ നമ്മുടെ ഐറ്റം ദേ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ്. അപ്പോൾ ഞാനെന്തായാലും ഒന്ന് ദേ അപ്പോൾ ഞാനെന്തായാലും ഒന്ന് കഴിക്കാം. അപ്പോൾ മച്ചാൻ പറയാം, ഒന്നും പറയാനില്ല, നല്ല സൂപ്പർ ടേസ്റ്റ്, നല്ല അടിപൊളി. അപ്പോൾ എന്തായാലും നമ്മളിത് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ മറക്കരുത് ഇത് വീഡിയോയിൽ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ കിട്ടണം. അതുവരെ ബൈ.